Hi, hello, welcome back to my YouTube channel Kichus Kurumbi. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും എന്താണ് ഇത് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസം തന്നെ, അതായത് ഞായറാഴ്ച കാലത്തെ 10 മണിക്ക് നമ്മുടെ Zaara Gold and ഡയമണ്ട്സിൻ്റെ പുതിയൊരു ബ്രാഞ്ച് അവർ നമുക്ക് പൂക്കോട്ടുംപാടത്തിനായിട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞ് വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സാറാ ഗോൾഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇവിടെ മൂന്നാമത്തെ ഒരു ബ്രാഞ്ചാണ് ഇന്ന് ഇവരിവിടെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. രണ്ട് ബ്രാഞ്ചസ് എന്ന് പറയുന്നത് ഒന്ന് വണ്ടൂരാണ്, പിന്നെ ഒന്ന് എടവണ്ണയാണ്. അപ്പോൾ ഒരുപാട് Light Weight ആഭരണങ്ങളുടെ നല്ല കളക്ഷൻസ് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. കുഞ്ഞു ഷോപ്പാണെന്നുണ്ടെങ്കിലും ഉള്ളത് നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസൊക്കെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ആഷിഖ് സാറാണ്. അപ്പോൾ ഞാനിവിടുത്തെ സ്റ്റാഫുകളെയും അല്ലെങ്കിൽ അതിൻ്റെ ഓണേഴ്സിനെയൊക്കെ മുമ്പ് പരിചയമുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവരുടെ തന്നെ വണ്ടൂരുള്ള ഒരു ബ്രാഞ്ചിൽ കുറച്ച് നാൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റാഫുകളൊക്കെ നല്ല പെരുമാറ്റം കാര്യങ്ങളാണ് എല്ലാവരും. അപ്പോൾ വലിയ ഷോപ്പൊന്നുമല്ല, പക്ഷേ എന്നാലും ഇവിടെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സാധാരണക്കാർക്ക് പറ്റുന്ന Light Weight ആഭരണങ്ങളുടെ കളക്ഷൻസാണ്. അപ്പോൾ എന്തായാലും ഒരു തവണയെങ്കിലും നിങ്ങൾ Zaara Gold and ഡയമണ്ട്സിൻ്റെ ഇവരുടെ ഈ പൂക്കോട്ടുംപാടത്തെ ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്യണം. പിന്നെ കൂടാതെ എനിക്കങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടുത്തെ എല്ലാതൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. കാരണം ഒരു കുഞ്ഞ് സെലിബ്രിറ്റി വരുന്നതിനോടൊപ്പം തന്നെ അതിൻ്റേതായ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഷോറൂമിലുണ്ടായിരുന്നു, പുറത്താണെങ്കിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനുമോളാണ് ഇവരുടെ ഗസ്റ്റായിട്ട് വരുന്നത്. ഈവനിങ് വെച്ചിട്ടായിരുന്നു. രാവിലെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗാനമേളയൊക്കെ പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഗാനമേളയൊക്കെ പുറത്ത് നടക്കണുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അനുമോൾ എത്താൻ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കുറച്ച് സമയമൊക്കെ തന്നെയാണ് അവിടെ നിന്നിട്ടുള്ളത്. പിന്നെ ഒരു ജ്വല്ലറി ഇനാഗ്രേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഗസ്റ്റ് വരിക എന്നൊക്കെ പറയുന്ന സമയത്ത് തന്നെ കുറച്ച് തിരക്കുകൾ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് അവിടുത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ Zaara Gold and ഡയമണ്ട്സിൻ്റെ ഇനാഗ്രേഷൻ്റെ ഈവനിങ് ഫങ്ഷൻ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ വീഡിയോസൊക്കെ കണ്ടോളൂ കേട്ടോ.
ഞാൻ അനുമോളെ welcome ചെയ്തു നമ്മുടെ വേദിയിലേക്ക്. Welcome to Pookkottumpadam. ഇവിടെ എത്തിയിട്ട് ഇവിടെ വന്നിട്ടുണ്ടോ? ആദ്യമായിട്ടാണ് വരുന്നതെന്നാ പറഞ്ഞത്. അപ്പോൾ ഇനി ഞാനല്ല സംസാരിക്കുന്നത്, നിങ്ങളുടെ പ്രിയപ്പെട്ട താരമാണ്. കൂടെ തന്നെ ഈ സമയത്ത് നമ്മളുടെ മാനേജിംഗ് ഡയറക്ടേഴ്സിനെ കൂടി ഞാനൊന്ന് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്തു. I would like to welcome Ashiq sir on stage and welcome Nadeer sir, Shafeer sir on stage. മൂന്ന് പേരെയും സ്നേഹപൂർവ്വം ആദരപൂർവ്വം ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. യെസ്, നമ്മളുടെ പ്രിയപ്പെട്ട താരമാണ് അനുമോൾ. സ്റ്റാർ മാജിക്കിന്റെ ആൾക്കാരുണ്ടോ ഇവിടെ? സ്റ്റാർ മാജിക്കിന്റെ പ്രേക്ഷകർ ഒരു ഗംഭീര കൈയടി കൊടുത്തേ, ഒരു ഗംഭീര വരവേൽപ്പ് നമ്മുടെ അനുമോൾക്ക് വേണ്ടിയിട്ട്. യെസ്, അപ്പൊ നിങ്ങളുടെ പ്രിയപ്പെട്ട താരം നമ്മൾ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് Zaara Gold ഡയമണ്ട്സിന്റെ ഇനോഗ്രൽ ഡേയുടെ ഭാഗമായിക്കൊണ്ട് വേദിയിലേക്ക് എത്തുന്നു നമ്മുടെ മാനേജിംഗ് ഡയറക്ടേഴ്സ്. യെസ്, ഇനി നിങ്ങളുടെ പ്രിയപ്പെട്ട താരം നിങ്ങളോട് സംസാരിക്കുകയാണ് ഈ സമയത്ത്.
ഹായ് പൂക്കോട്ടുപാടം. എൻ്റെ സൗണ്ട് അടഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും സുഖമല്ലേ? ഒരുപാട് നേരമായോ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്? നല്ല ഗാനമേളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു? കേട്ടില്ല. സൂപ്പറായിരുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷം? പുതിയൊരു വിശേഷം വന്നിരിക്കില്ലേ? Zaara Gold and Diamond Jewellery നിങ്ങളുടെ സ്വന്തം നാട്ടിൽ വന്നിരിക്കുകയാണ്. ഹാപ്പി ആയില്ലേ? ഹാപ്പി ആയില്ലേ? ചേച്ചിമാര് ഹാപ്പി ആയില്ലേ? അല്ലേ? സന്തോഷായില്ലേ? സൗണ്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ, അതാ മാക്സിമം ഞാൻ പറയുന്നിട്ട്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ നാട്ടിൽ വരുന്നതെന്ന് തോന്നുന്നു. പൂക്കോട്ടുപാടം കേട്ടിട്ടുണ്ട്, മലപ്പുറം ജില്ലയിലൊരു സ്ഥലമാണെന്നുള്ളത്. എന്തായാലും ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. രാവിലെ ഇനാഗ്രേഷനായിരുന്നു, നല്ല ഭംഗിയായിട്ട് നടന്നു എന്ന് പറഞ്ഞു. എന്തായാലും സന്തോഷം. ഈ ഒരു ഇനാഗ്രേഷൻ ചടങ്ങിൽ ഗസ്റ്റായിട്ട് ക്ഷണിച്ചതിൽ ഒത്തിരി സന്തോഷം. ഇതിൻ്റെ പാർട്ട്നേഴ്സിനോട്.
നറുക്കെടുപ്പിലൂടെ നമ്മൾ ഒരു ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കാൻ പോകുന്നു. യെസ്, അനു ആണ് നമ്മൾ ഭാഗ്യശാലിക്ക് വേണ്ടിയിട്ടുള്ള ഐഫോൺ വേദിയിൽ വെച്ച് കൊടുക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ഡയമണ്ട് റിംഗും വേദിയിൽ വെച്ച് കൊടുക്കാൻ പോകുന്നത് നിങ്ങളുടെ പ്രിയപ്പെട്ട താരമാണ്. സോ ഉടനെ തന്നെ നമ്മൾ ആ ഒരു നറുക്കെടുപ്പിലേക്ക് കടക്കുന്നു. അവരെ മൊബൈൽ നമ്പർ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എങ്ങനെയാണ് അവരെ വിളിച്ചറിയിക്കുന്നത്? യെസ്, നമ്പർ ഇവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു ഭാഗ്യശാലിക്ക് തന്നെ ഈ സ്നേഹ സമ്മാനം ഐഫോൺ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. പറഞ്ഞോളൂ.
ലാസ്റ്റ് നമ്പർ 700, 700 ഉണ്ടോ?
കോഡ് ഒന്ന് മുഴുവനായിട്ട് പറ.
കോഡ് HZ700.
HZ700 എന്ന നമ്പറാണ്, കോഡാണ്. ഈ കോഡിൽ നിങ്ങൾ വാട്സപ്പിലേക്ക് ഹായ് മെസ്സേജ് അയച്ചിട്ടുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ കൈ ഉയർത്താം. നിങ്ങൾ ഈ ഭാഗ്യശാലി ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കൈ ഉയർത്താം. അതർവൈസ് നമ്മൾ തീർച്ചയായിട്ടും ഈ ഭാഗ്യശാലിക്ക് തന്നെ ഈ ഐഫോൺ സമ്മാനമായിട്ട് കൊടുക്കുന്നതായിരിക്കും.
ഉണ്ടോ ആരെങ്കിലും?
യെസ്, അപ്പൊ അടുത്തതായിട്ട് ഇൻസ്റ്റ ID ആരുടെയാണെന്ന് നോക്കാം. യെസ്, ഇൻസ്റ്റയിലൂടെ നമുക്ക് മെസ്സേജ് ചെയ്തിട്ടുള്ള താരത്തിന്റെ പേരാണ്, പറഞ്ഞോളൂ.
Saifu.kkd. Hello എന്നിട്ടിട്ടുണ്ട്. ഹലോ, സൈഫു ഉണ്ടോ?
മിസ്റ്റർ സൈഫു, ഒരു യെല്ലോ കളർ പ്രൊഫൈൽ. യെസ്, എല്ലാവരും ഓടി വാ, കം ഓൺ, വളരെ പെട്ടെന്ന്. യെസ്.
ഹലോ ഗൈസ്, അപ്പോൾ ഞാനിതാ ഇനാഗ്രേഷൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളും വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. എന്നാലും കാരണം ഒരു സെലിബ്രിറ്റി വരിക എന്ന് പറയുമ്പോൾ അതിൻ്റേതായ ബഹളവും കാര്യങ്ങളും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മക്കൾ പോരാത്തതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അനുമോളെ കൂടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഇറങ്ങി. അപ്പോൾ എല്ലാവരും Zaara Gold ഒന്ന് വിസിറ്റ് ചെയ്യണം. ഒരുപാട് Light Weight ആഭരണങ്ങളുടെ കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും bye bye, take care, thanks for watching.